Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? ദാ ഞങ്ങളിവിടെ സുഖമായിരിക്കുന്നു. ഞാനിതാ രാവിലെ ഉറങ്ങി എണീറ്റ് ദാ പുറത്തോട്ട് വന്ന് നോക്കുകയാണ്, എന്താണ് പുറത്തൊക്കെ കാഴ്ച നോക്കുകയാണ്. ആരേലും നടക്കാനൊക്കെ വന്നിട്ടുണ്ടോ? ഞാൻ ഉറങ്ങി എണീറ്റപ്പോൾ ലേറ്റായി. ഇന്നവർക്ക് സൺഡേ ആയ ഇത് കാരണം ലീവാണ്. അപ്പോൾ ഇന്ന് പതുക്കെ എണീറ്റാൽ മതി എന്ന് വിചാരിച്ച് നല്ല രാത്രി കിടക്കുമ്പോഴും വൈകിയാണ് കിടന്നത്. അപ്പോൾ ദാ പുറത്ത് ദാ എല്ലാവരും ഡ്രസ്സൊക്കെ അലക്കി ഇട്ടിരിക്കുന്നു. ഞാനാണെ പണിയൊന്നും തുടങ്ങിയിട്ടില്ല. അപ്പം ഇനിയിപ്പോൾ ദാ പെട്ടെന്ന് ചായ വെക്കണം, എന്നിട്ട് രാവിലേക്കുള്ള ഭക്ഷണം ഉണ്ടാക്കണം. രാവിലേക്ക് ഇന്ന് ഭക്ഷണം ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, കാരണം ഇന്നലെ ഏട്ടൻ കേരള സ്റ്റോറിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൊറോട്ടയൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ അതൊന്നും എടുത്ത് ചൂടാക്കി അത് കഴിക്കാൻ കൊടുത്താൽ മതി അവർക്ക്. മോന് പൊറോട്ടയൊക്കെ ഭയങ്കര കാര്യമാണ്, കഴിക്കാൻ ഇഷ്ടമാണ്. അപ്പോൾ ഇനിയിപ്പോൾ ദാ പെട്ടെന്ന് ഞാൻ ഒരു സാമ്പാറൊക്കെ വെക്കണം, അതുപോലെ പാലക്കിൻ്റെ ഇല ഉപ്പേരി വെക്കാമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്.
ഇത് സാമ്പാറിന് വേണ്ടി പരിപ്പൊക്കെ കഴുകി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചു. ഇനി ഇതിനകത്ത് ഒരു പച്ചമുളകും കൂടെ കീറിയിട്ടൊന്ന് അടച്ച് വെച്ച് ഒരു 2 വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. ഇതാ പരിപ്പ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ചെറിയ ഉള്ളി, അതുപോലെ ഒരു തക്കാളി, പിന്നെ ആവശ്യത്തിന് മുളക് പൊടി, അതുപോലെ മഞ്ഞൾപ്പൊടി, പിന്നെ സാമ്പാർ പൊടി, പിന്നെ മല്ലിപ്പൊടി അതും കൂടെ ഇട്ടിട്ട് പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് ഒന്ന് 2 വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. ഇനിയിപ്പോൾ ഇതാ ഒരു ചീനച്ചട്ടി വെച്ച് അതിനകത്ത് വെളിച്ചെണ്ണ, അതുപോലെ ജീരകം, ഉലുവ, പിന്നെ കറിവേപ്പില, ഒരല്ലി കറിവേപ്പില ഇട്ടിട്ടുണ്ട്. പിന്നെ ഉണക്കമുളക്, അതുപോലെ 2-3 അല്ലി ചെറിയുള്ളിയും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ആ ഒരു മണമൊക്കെ മാറി വരുന്ന സമയത്ത് കുറച്ച് അതിലേക്ക് തേങ്ങയും കൂടി ഇട്ട് ഒരു നല്ല ഗോൾഡൻ കളറാകുന്നത് വരെ വഴറ്റിയെടുക്കണം. നല്ലപോലെ വഴറ്റണം. ആ ഒരു സ്മെല്ലൊക്കെ മാറി, തേങ്ങയുടെ മണമൊക്കെ മാറി ഒരു ഗോൾഡൻ കളറായി ഒരു നല്ല സ്മെല്ലൊക്കെ വരാനുണ്ട്. ആ സ്മെല്ലാവുന്ന സമയത്ത് അതൊന്ന് അടുപ്പത്തുനിന്ന് ഇറക്കി ഒന്ന് പേസ്റ്റാക്കി അരച്ചെടുക്കണം. എന്നിട്ട് ഇതാ അപ്പോൾ നോക്കുമ്പോൾ കുക്കറിൽ ഉള്ളിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച പേസ്റ്റ് ഒഴിക്കുക തേങ്ങയുടെ. എന്നിട്ട് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് അതൊന്ന് തിളയ്ക്കാൻ വെക്കുക. നല്ലപോലെ തിള വന്ന് കഴിയുന്ന സമയത്ത് അതിനകത്ത് ആവശ്യത്തിന് പുളിവെള്ളമൊക്കെ ഒഴിച്ച് പിന്നെ അടുത്ത അടുപ്പിൽ നമുക്ക് ചീനച്ചട്ടിയിൽ കടുക് വറക്കാനും വേണ്ടി കടുക് താളിക്കുക. എന്നിട്ട് അപ്പോൾ ഇതാ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ വീണ്ടും ഇനി വളരെ നല്ല വീഡിയോസുമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. Thank you.